വേനൽ മഴയിൽ ദുരിതത്തിലായി കർഷകർ. തിരുവനന്തപുരം നെയ്യാറ്റിൻകര മേഖലയിൽ കഴിഞ്ഞ ദിവസത്തെ വേനൽ മഴയെ തുടർന്ന് വ്യാപക കൃഷിനാശമാണ് ഉണ്ടായത്. 20,000 കുലച്ച വാഴകൾ ഉൾപ്പെടെ നശിച്ചതോടെ 30 ലക്ഷത്തിന്റെ നഷ്ടമാണ് പ്രദേശത്ത് മഴ ഉണ്ടാക്കിയത്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകര മേഖലയിലാണ് കഴിഞ്ഞ ദിവസത്തെ വേനൽ മഴയിൽ വ്യാപക കൃഷിനാശമുണ്ടായത്. 20,000-ത്തിലധികം വാഴകളാണ് ഒടിഞ്ഞു വീണ് നശിച്ചത്. ചെങ്കൽ ഗ്രാമപഞ്ചായത്തിലെ ആറയൂർ പ്രദേശങ്ങളിലാണ് പ്രധാനമായും കൃഷിനാശമുണ്ടായത്. കുലച്ചതും കുലയ്ക്കാത്തതുമായ വാഴകൾ ഒരു ദിവസത്തെ കനത്ത മഴയും കാറ്റിലും ഒടിഞ്ഞു. ഏകദേശം 40ഓളം കർഷകരുടെ അധ്വാനമാണ് മഴയിൽ നശിച്ചത്. 30 ലക്ഷത്തിന് നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്നു. ഓണവിപണി ലക്ഷ്യമിട്ടാണ് കർഷകർ കൃഷി ചെയ്തത്. 4 മാസം വരെ കാത്തിരുന്ന് കൃഷി ചെയ്തവർക്കാണ് ഒരു ദിവസത്തെ വേനൽ മഴയിൽ എല്ലാം നഷ്ടമായത്. കുലച്ച വാഴകൾ ഒന്നിനും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലും. എന്നാൽ അവ വെട്ടി ഒഴിവാക്കാൻ ആയിരങ്ങൾ ചെലവാക്കണമെന്ന് കർഷകർ പറയുന്നു. കൃഷിനാശം സംഭവിച്ച സംഭവസ്ഥലം ചെങ്കൽ കൃഷി ഓഫീസർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കർഷകരായ സനൽകുമാർ, വിൻസെന്റ്, മണിയൻ, രത്നരാജ, സഞ്ജു, ഷൈൻമണി, സ്റ്റീഫൻ തുടങ്ങി നിരവധി കർഷകരാണ് ആറയൂർ ഭാഗത്ത് ഏറ്റവും കൂടുതൽ വാഴക്കൃഷി ചെയ്തിരുന്നത്. ജനം, തിരുവനന്തപുരം.